സൂത്രം എന്നുള്ളത് ഒരു സവിശേഷ ശൈലിയാണ്. നമ്മുടെ ശാസ്ത്ര സാഹിത്യ രചനകളിൽ സവിശേഷമായ ശൈലിയാണ് സൂത്രശൈലി. സാധാരണഗതിയിൽ പദ്യവും ഗദ്യവുമാണല്ലോ, അല്ലേ? സാഹിത്യത്തിൽ രണ്ട് ശൈലികൾ അല്ലെങ്കിൽ ഭാഷകൾ ഗദ്യഭാഷയും പദ്യഭാഷയുമാണ്. സാധാരണ നമ്മൾ സംസാരിക്കുന്നത് ഗദ്യവാങ്മയമാണ്. എന്നാൽ പദ്യത്തിൽ പറയുന്നവരും ഉണ്ട്. ചിലരൊക്കെ ഒത്തുകൂടുമ്പോൾ ചിലപ്പോൾ അവർ വലിയ കവികളൊക്കെ അന്യോന്യം പദ്യത്തിലൊക്കെ ആശയവിനിമയം ചെയ്ത് നമുക്കറിയാം. സൂത്രം എന്നുള്ളത് മൂന്നാമത്തെ ഒരു ശൈലിയാണ്. ഗദ്യത്തിൽ നമ്മൾ വാചകങ്ങൾ പൂർണ്ണമാക്കും, പൂർണ്ണവാചകങ്ങളായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെയും, പ്രത്യേകിച്ച് സാഹിത്യത്തിൽ, രചനകളിൽ, ശാസ്ത്രത്തിൽ. ഇപ്പം സംഭാഷണം ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ അർദ്ധവാചകത്തിലൊക്കെ നിർത്തിയെന്ന് വരും, ഇല്ലേ? സംഭാഷണം ചെയ്യുമ്പോൾ അങ്ങനെയല്ലേ, മുഴുവനൊക്കെ അങ്ങോട്ട് പറഞ്ഞു എന്ന് വരുമോ? ഇല്ല. എന്നാൽ പൊതുവെ ഗദ്യത്തിൽ വാചകങ്ങൾ പൂർണ്ണമാവും. പദ്യമാകുമ്പോഴോ അത് ഇത്ര അക്ഷരം വീതം ഇത്ര പാദം എന്ന് വിഭക്തമാകും. ഇത് രണ്ടും അല്ലാത്ത ഒരു സവിശേഷമായ ശൈലിയാണ് സൂത്രശൈലി. അതിനൊരു ലക്ഷണമുണ്ട്. എന്താ സൂത്രത്തിൻ്റെ ലക്ഷണം? സൂത്രത്തിൻ്റെ ലക്ഷണം അല്പാക്ഷരമസന്നിഗ്ധം സാരവത് വിശ്വതോ മുഖം അസ്തോഭമനവദ്യം ച സൂത്രം സൂത്രവിദോ വിദു എന്നാണ്. അല്പാക്ഷരം, അല്പാക്ഷരം എന്ന് വെച്ചാൽ പരമാവധി ചുരുക്കം അക്ഷരങ്ങളിൽ പറയുക. എത്ര കുറച്ച് അക്ഷരം ഉപയോഗിക്കാമോ അത്ര കുറച്ച് ഉപയോഗിക്കുക. അതാണ് സൂത്രത്തിൻ്റെ ഒന്നാമത്തെ ലക്ഷണം. പരത്തി പറയലല്ല, ചുരുക്കി പറയല, ഒതുക്കി പറയല, അല്പാക്ഷരം. പക്ഷെ ചിലപ്പോ നമ്മൾ ചുരുക്കി പറയുമ്പോൾ അർത്ഥം വ്യക്തമല്ലാതായി പോകും, ഇല്ലേ? അതെ, ചുരുക്കി പറയുമ്പോൾ ചിലപ്പോൾ അർത്ഥവ്യക്തത വരാതിരിക്കാം, അതൊരു ദോഷമാണ്. അർത്ഥവ്യക്തത വന്നിട്ടില്ല ചില ആശയവിനിമയം നടക്കില്ല. ചിലപ്പോൾ നമുക്കിടയ്ക്ക് തന്നെ അങ്ങനെ സംഭവിക്കും. ഞാൻ അന്ന് എന്നോട് ഞാൻ പറഞ്ഞില്ലേ, എന്ത് പറഞ്ഞ അവിടെ പോയിട്ട് അത് ചെയ്യണമെന്ന് നിങ്ങളങ്ങനെ കൊണ്ട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം ആലോചിച്ച് നോക്കുമ്പോൾ ശരിയാ, സൂചിപ്പിച്ചിട്ടേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ കുഴപ്പങ്ങൾ സംഭവിക്കും ആശയവിനിമയത്തിൽ. അതുകൊണ്ട് അല്പാക്ഷരമാവുന്നത് കൊണ്ട് സന്ദേഹം ശേഷിക്കാൻ പാടില്ല. അതാണ് അസന്നിഗ്ധം. സംശയരഹിതമായിട്ട് പറയണം. പറയാനുള്ളത് സ്പഷ്ടമായിട്ട് വിനിമയം ചെയ്യപ്പെടണം. അതാണ് രണ്ടാമത്തെ ലക്ഷണം. ഒന്നാമത്തെ ലക്ഷണം അല്പാക്ഷരം, രണ്ടാമത്തെ ലക്ഷണം അസന്നിഗ്ധം, സംശയങ്ങൾ ശേഷിക്കാൻ പാടില്ല. മൂന്നാമത്തെ ലക്ഷണം സാരവത്, സാരമുള്ളതായിരിക്കണം. അസാരമായിട്ടൊന്നും പറയരുത്. ഒരാവശ്യമില്ലാത്ത, എന്താ പറയേണ്ടത്, ഒരു സാരമില്ലാത്ത, ഒരർത്ഥമില്ലാത്തതൊന്നും ഉണ്ടാവരുത്. ഇപ്പോൾ സാഹിത്യത്തിലാണെങ്കിൽ പലപ്പോഴും വളരെ വലിയൊരു സന്ദേശം നൽകുന്നതോടൊപ്പം കുറേയൊക്കെ വർണ്ണനകൾ അല്ലാത്തതുണ്ടാവും, വലിയ സാരമൊന്നും ഇല്ലാത്ത വർണ്ണനകളുണ്ടാവും. അത് കഥകളായാലും നോവലുകളായാലും ഇനി കവിതകളായാലും ഒക്കെ ഉണ്ടാവും. എന്നാൽ അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, സാരവത്തായിരിക്കണം. വിശ്വതോമുഖം, വിശ്വതോമുഖത്തിന് പാഠഭേദമുണ്ട്, സർവതോമുഖം എന്ന്. എല്ലാ ഭാഗത്തേക്കും മുഖം വേണം. എന്ത് എല്ലാ ഭാഗത്തേക്കും മുഖം വേണമെന്ന് പറഞ്ഞാൽ അർത്ഥം? ഒരു സൂത്രം എടുത്തോളൂ, 10-ാമത്തെ സൂത്രം എടുത്തു എന്ന് വിചാരിച്ചോളൂ. എങ്കിൽ അതിന് 9ലേക്കും ബന്ധം വേണം, 11ലേക്കും ബന്ധം വേണം. 20-ാമത്തെ സൂത്രം എടുത്താൽ 19ലേക്കും ബന്ധം വേണം, 21ലേക്കും ബന്ധം വേണം. അങ്ങനെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ബന്ധപ്പെട്ട് ഘടിച്ചിരിക്കണം സൂത്രങ്ങൾ. വ്യക്തമാണല്ലോ പറഞ്ഞത്. അഞ്ചാമത്തെ ലക്ഷണം അസ്തോഭം. സ്തോഭം ഉണ്ടാവാൻ പാടില്ല. സ്തോഭങ്ങൾ നമുക്ക് സാഹിത്യത്തിൽ പരിചയമുള്ളതാ. ഈ പദഭംഗിക്കോ പാദപൂരണത്തിനോ അല്ലെങ്കിൽ വൃത്തം നിലനിർത്താനോ ഒക്കെ വേണ്ടി ഉപയോഗിക്കുന്ന നിരർത്ഥക പദങ്ങളാണ് സ്തോഭങ്ങൾ. മലയാളത്തിലൊരു ഉദാഹരണം പറയാം. മലയാളത്തിൽ വളരെ പ്രസിദ്ധമായ കൃതിയാണല്ലോ കൃഷ്ണഗാഥ. കൃഷ്ണഗാഥയിൽ ചില സ്ഥലത്ത് വളരെ അർത്ഥവത്തായിട്ട് ചെമ്മേന്ന് കാണാം. ചില സ്ഥലത്ത് ഒരാവശ്യമില്ലാതെ, ഒരാവശ്യമില്ല, വെറുതെ ചെമ്മേ ചെമ്മേ ചെമ്മേന്ന് കാണാം. ഒന്ന് വായിച്ചു നോക്കൂ.
അതുപോലെ പല സംസ്കൃത കൃതികളിലും ച, വൈ, തു, ഹി എന്നൊക്കെ വെറുതെ കണ്ട്, അതെന്തിനാ വെച്ചാൽ ഒന്നുകിൽ വൃത്തൊപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്ര അക്ഷരം വേണമെന്നുണ്ടല്ലോ ഓരോ പാദത്തിലും, അല്ലെങ്കിൽ ഒരു പദഭംഗിക്ക് വേണ്ടി, പദസൗന്ദര്യത്തിന് വേണ്ടി അങ്ങനെ അക്ഷരം അവിടെ ചേർത്താൽ ഒരു സുഖവും. ച വൃത്ത ചേർക്ക്, അതാണ് സ്തോഭം. സ്തോഭം ഉണ്ടാവാൻ പാടില്ല. പദ്യത്തിലൊക്കെ സ്തോഭാവാം, സൂത്രത്തിൽ പാടില്ല. അസ്തോഭം. അനവദ്യം ച, അനവദ്യം ശ്രേഷ്ഠം, ശ്രേഷ്ഠമായൊരാശയ പ്രതിപാദനം നടക്കണം. വെറുതെ സൂത്രം എഴുതിയിട്ട് കാര്യമില്ല. ആ സൂത്രത്തിലൂടെ ശ്രേഷ്ഠമായ ആശയ പ്രതിപാദനം നടക്കണം. ഈ 6 ലക്ഷണങ്ങളും തികഞ്ഞാൽ ആ ശൈലിക്ക് പറയുന്ന പേരാണ് സൂത്രം. അപ്പോൾ ഒന്നുകൂടി പറയാം. അല്പാക്ഷരമസന്നിഗ്ധം സാരവദ് വിശ്വതോ മുഖം അസ്തോഭമനവദ്യം ച സൂത്രം സൂത്രവിദോ വിദു. ഇതാണ് സൂത്രമെന്ന് സൂത്രജ്ഞന്മാരറിയുന്നു എന്ന്. നമ്മൾ മലയാളത്തിൽ സൂത്രം എന്ന് പല രീതിയിലും പറയാറുണ്ട് കേട്ടോ. അവനാളൊരു സൂത്രക്കാരനാ എന്നൊക്കെ പറയും ഇല്ലേ? അങ്ങനെ ഉണ്ട്. ഈ വാസ്തുവിൽ സൂത്രം എന്ന് പറഞ്ഞാൽ വേറെയാ. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കുക. അപ്പം അങ്ങനെ ഈ സൂത്രം എന്നുള്ളൊരു സാഹിത്യം നോക്കിക്കഴിഞ്ഞാൽ ഒരത്ഭുതം നമുക്ക് പറയാം. നമ്മുടെ പ്രധാനപ്പെട്ട ദർശനങ്ങൾ, അതുപോലെ വിവിധ ശാസ്ത്രങ്ങൾ സംരക്ഷിച്ച് വിചാരം ചെയ്യുന്നതിനുതകുന്ന കൃതികളൊക്കെ സൂത്രത്തിലാണ് എഴുതി വച്ചിട്ടുള്ളത് പൂർവാചാര്യന്മാർ. അതൊരത്ഭുതമാണ്. കാരണം സൂത്രങ്ങളിലൂടെയാണ് വിദ്വാൻമാരിലൂടെ ആശയത്തെ അല്ലെങ്കിൽ ശാസ്ത്രത്തെ സംരക്ഷിച്ചു പോകുന്നത്. സാധാരണ സമൂഹം അങ്ങനെ സൂത്രത്തിൽ പ്രവർത്തിച്ചു എന്ന് പറയാൻ വയ്യ. വിദ്വാൻമാര് ഈ ശാസ്ത്രത്തിന്റെ മറ്റ് വിപുലങ്ങളായ കൃതികളൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ചോളൂ. വിപുലങ്ങളായ കൃതികളൊക്കെ നഷ്ടപ്പെട്ടാലും സൂത്രങ്ങൾ ശേഷിച്ചാൽ ആ ആശയം ശേഷിക്കും, ആ ശാസ്ത്രം ശേഷിക്കും. അങ്ങനെയാ പൂർവാചാര്യന്മാർ ചെയ്തു വെച്ചത്. നമ്മൾ ഒരു പഠിക്കുന്ന ഘട്ടത്തിൽ ഒരു 10-20 വയസ്സ് മുന്നേ മുമ്പുള്ള പ്രായത്തിൽ ഏതെങ്കിലുമൊക്കെ സൂത്രങ്ങൾ പഠിച്ചാൽ നല്ലതാണ്.
ഇന്ന സൂത്രം വേണമെന്നൊന്നും പറയുന്നില്ല. അത് അത്രയ്ക്കധികം ബുദ്ധിയുടെ വൈശദ്യവും സൂക്ഷ്മബുദ്ധിയും എല്ലാം നമുക്ക് നൽകും, ഒരു സംശയവുമില്ല. ഏറ്റവും ലക്ഷണയുക്തമായ സൂത്രം ഏതാന്ന് ചോദിച്ചാൽ അത് പറയാൻ വിഷമാണ്. എങ്കിലും ആദ്യം പറയുക പാണിനീയ സൂത്രങ്ങളാണ്. ഏറ്റവും ലക്ഷണയുക്തമായി നമ്മൾ കാണുന്ന സൂത്രം പാണിനീയ സൂത്രങ്ങളാണ്, അഷ്ടാധ്യായി.